രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കട്ടിൽ മുള്ളിച്ചെടി പുലർത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പുലർത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുമ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. അമ്മ പേരെന്താ?
ജയമ്മ.
എവിടെ സ്ഥലം?
റാന്നി.
റാന്നി. ഓക്കെ.
Ranni Gopalan BP.
Gopalan.
എൻ്റെ പേര് ജയകുമാർ, റാന്നി.
സന്ധ്യ റാന്നി.
അശ്വത്, റാന്നി.
ദിശ റാന്നി.
ആതിര.
ദിയ.
ഷീജ.
Vineeth Ranni.
Okay, എല്ലാം ഒരു ഫാമിലിയാണല്ലേ നിങ്ങളെല്ലാവരും? ഓക്കെ, അപ്പോൾ എല്ലാവരെയും നമ്മൾ ചെറിയ രീതിയിൽ പരിചയപ്പെട്ടു. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ നിങ്ങൾ തരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. ഓക്കെ, അപ്പോൾ മനസ്സിലായോ? കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒറ്റ കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? അമ്മ അറിയാവോ? അമ്മ പേടിച്ചിരിക്കുന്നു കേട്ടോ. ഒറ്റ കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? നമ്മൾ ഈ കോഴിയല്ല, നമ്മൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, തോരൻ വെച്ചും വിഴുക്ക് വെച്ചൊക്കെ കഴിക്കും. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരും, പക്ഷേ പണി കിട്ടും. ചിലപ്പോൾ വിഷം ഉണ്ടെങ്കിൽ പണി കിട്ടും. ഒറ്റ കാലിലാണ് നിൽക്കുന്നത്. കൂൺ, കറക്റ്റ് ആൻസർ. പറിക്കാറുണ്ടല്ലേ പരിപാടി? പരിപാടി ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായി. കൂൺ കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അകത്തും പുറത്തും പച്ച കളറാണ്, കഴിക്കുമ്പോൾ ചുവപ്പാണ്, നമ്മൾ തുപ്പുമ്പോൾ കറുപ്പ്. എന്താണ് സാധനം? ഒരു ഫ്രൂട്ടാണ്, ഒരു പഴവർഗ. തണ്ണിമത്തൻ, കറക്റ്റ് ആണ്. തണ്ണിമത്തന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് കൊച്ചു കള്ളി. തണ്ണിമത്തൻ കൊച്ചു എന്നും കഴിക്കുന്നുണ്ടോ എന്നെ അറിയാം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം. നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഈ പാലം. മൂക്കിന്റെ പാലം. ഞാൻ ഇപ്പൊ പറയാൻ വന്നില്ല, ചേട്ടൻ നോക്കിയപ്പോ മൂക്കിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, കറക്റ്റ് ആൻസർ. 2 ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പല്ലുണ്ട് പക്ഷെ കടിക്കില്ല, എന്താണ്? പല്ലുണ്ട് പക്ഷേ കടിക്കില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്തെ ഈ ഒരു സാധനം ചീപ്പ്.
ചീപ്പ്.
പോകാൻ നേരത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ചീപ്പാണെന്ന്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എല്ലാ പേർക്കും വേണ്ടി വരുന്ന ഒരു സാധനമാണ്, പക്ഷെ ഇതാരും നേരത്തെ കൂട്ടി വാങ്ങി വെക്കാറില്ല. എന്താണ്? എല്ലാ പേർക്കും ഇത് വേണം. ശവപ്പെട്ടി. കറക്റ്റ്. ഇവിടെ ആദ്യം പറഞ്ഞേ, ഇവിടെ ശവ വരെ എത്തിയതേ ഉള്ളൂ, ഇവിടെ പെട്ടിയൊക്കെ കഴിഞ്ഞു പോയി. ഓക്കെ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾ കൂടുതൽ എടുക്കുംതോറും വലുതാകുന്നത് എന്താണ്? നമ്മൾ കൂടുതൽ ഈ ഒരു സാധനം എടുക്കുംതോറും അത് വലുതായിക്കൊണ്ടേയിരിക്കും. എന്താണ് ആ സാധനം? സാധനം എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടിന് ബലൂണല്ല. കൂടുതൽ എടുക്കും തോറും ഈ ഒരു സാധനം, രണ്ടക്ഷരമേ ഉള്ളൂ, ഈ ഒരു സാധനം കൂടുതൽ എടുക്കും തോറും വലുതായിക്കൊണ്ടേയിരിക്കും ആ ഒരു സാധനം.
ചെടി.
ചെടിയല്ല, ഭൂമിയായിട്ട് ബന്ധപ്പെട്ട, ഭൂമിയിൽ നോക്കിയാൽ ചിലപ്പം ആ ഒരു സാധനം കാണാം. നമ്മൾ വീട്ടിലൊക്കെ ചിലപ്പോൾ കൂടെ കൂടെ ഈ ഒരു സാധനം എടുക്കാറുണ്ട്, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന്, വേസ്റ്റിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാറുണ്ട്. എടുക്കും തോറും കൂടുന്നത് എന്താണ്? എടുക്കും തോറും കൂടുന്ന രണ്ടക്ഷരമേ ഉള്ളൂ. നമ്മൾ വീട്ടിലൊക്കെ ഈ ഒരു സാധനം പുറത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ കൂടെ കൂടെ എടുക്കും. അല്ല, ഇഞ്ചിയല്ല. പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോ, കുഴപ്പമില്ല. ചിലപ്പോൾ അതായിരിക്കും ആൻസർ. എടുക്കും തോറും കൂടുന്നത് എന്താണ്? ടൈം ഔട്ടായി. കുഴി. നമ്മൾ കുഴി എടുക്കും തോറും അത് വലുതായിക്കൊണ്ടേ ഇരിക്കത്തില്ലേ? ഓക്കെ, ഓ അത് പറയാൻ പറ്റിയില്ലല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നിങ്ങൾക്കിത് കാണാൻ കഴിയും, പക്ഷെ നിങ്ങൾ കാണുന്ന ഈ സാധനം മറ്റൊരാൾക്കും കാണാൻ പറ്റൂല. എന്താണ്? ഒരാൾക്കും കാണാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കാണുന്ന ആ സാധനം എനിക്ക് മാത്രമേ കാണാൻ പറ്റൂ, വേറെ ഒരാൾക്കും കാണാൻ പറ്റത്തില്ല. എന്താണ്? സ്വപ്നം. സ്വപ്നം കറക്റ്റ്. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറായി. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? മക്കൾ പാട്ട് പാടോ?
രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കട്ടിൽ മുള്ളിച്ചെടി പുലർത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പുലർത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുമ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഉപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. 200 ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ 200 ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ 200 വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
200 ഗ്രൂപ്പ്.
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ 50 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
നല്ലൊരു ക്ലാപ്പ് കൊടുക്കും കുട്ടികൾക്ക്. അത് നല്ല അടിപൊളിയായിട്ട് പാടിയല്ലേ? കാണാതെ അറിയല്ലേ എല്ലാം, ഈ പ്രായത്തിലെല്ലാം കാണാതെ പഠിച്ചു വെച്ചേക്കാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം എന്താണ്? രക്തബന്ധം. ഇവിടെ ആദ്യം പറഞ്ഞത് 4 ക്വസ്റ്റ്യൻ്റെ ആൻസറായി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒഴുകാൻ പറ്റുന്ന അക്കം ഏതാണ്?
7.
6. കറക്റ്റ് ആൻസറാണ്. ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, തീർന്നു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി എന്തായിരുന്നു പേര്? ഷീജ. ഒരു 5 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു അല്ലേ? ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ 10-ൽ 5 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ വിജയ് ഷീജ ചേച്ചിയാണ്. ചേച്ചിക്ക് വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപഹാരം.